Kozhikkallu moodal ചടങ്ങ് അതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
Kozhikkallu മൂടുന്നത് നമ്മുടെ ഏപ്രിൽ 4-ാം തീയതിയാണ്. ഭഗവതി വീട്ടുകാരെന്ന് പറഞ്ഞ വീട്ടുകാരുണ്ട് ഇവിടെ.
അതെ.
അവരേകദേശം ഉച്ചപൂജയുടെ ശിവൻ്റെ പൂജയാവുമ്പോൾ ഇപ്പോൾ കിടക്കുന്ന രണ്ട് കല്ല് എൻ്റെ തൊട്ട് അരിയിൽ തന്നെ രണ്ട് കുഴി കുത്തി ആ കല്ല് രണ്ടും മറിച്ചിടും.
ആ. അതെ. അത് ശരി.
എന്നിട്ട് ആ കല്ല് കിടന്നിടത്ത് ഒരു തിണ്ട് പോലെ ഉണ്ടാക്കും.
അത് ശരി.
ആ തിണ്ട് പോലെ മണ്ണ് തിണ്ട് ഉണ്ടാക്കി മണ്ണുകൊണ്ട് ഒരു നല്ല തിണ്ടുണ്ടാക്കി തച്ചോളി വീട്ടുകാരാണ് ആദ്യത്തെ കോഴി വെക്കാനുള്ള അവകാശം.
അതെ.
തച്ചോട്ടി അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചപൂജ നട തുറന്ന സമയം ഈ തിണ്ടുമ്മ ആദ്യത്തെ പട്ട് വിരിക്കും.
അതെ.
കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ പട്ട് വിരിക്കും.
അതെ.
അത് കഴിഞ്ഞ് പട്ട് വിരിച്ച് കഴിഞ്ഞാൽ ഭഗവതി വീട്ടുകാർ വിളിച്ചു ചോദിക്കും, തച്ചോളി വീട്ടുകാർ ഹാജരുണ്ടോ ഹാജരുണ്ടോ എന്ന് 3 പ്രാവശ്യം വിളിച്ചു ചോദിക്കുമ്പോൾ ഈ തച്ചോളി വീട്ടുകാർ രണ്ടോ മൂന്നോ ആളുണ്ടാവും.
അത് ശരി.
അവർ വന്ന് കോഴിയെ സമർപ്പിക്കും.
സമർപ്പിക്കും.
അതാണ് കോഴിക്കല്ലിൽ മൂളച്ചടങ്ങ്. അത് ആ kozhikkallu moodal ആ കോഴി സമർപ്പണം കഴിഞ്ഞാൽ ഉടനെ ഭരണിയിലെ പ്രധാന ആഘോഷമായ ഭരണിപ്പാട്ട് തുടങ്ങി.
അത് ശരി. അത് ശരി.
അത് ഏകദേശം ഒരു 11:30 12 മണി 11:30 മണി ഈ കോഴിക്കല്ല് മൂടൽ ചടങ്ങ്.
അതെ. അല്ല, കോഴിക്കല്ല് മൂടിയിട്ട് എത്രാം ഇതിലാണ് അശ്വതി വരുന്നത്?
ഈ പ്രാവശ്യം ഒരു ദിവസം കുറവാണ് ശരിക്ക്.
ആ. ആ.
അശ്വതിയും രേവതിയും, രേവതി അശ്വതി ഒരു ദിവസമാണ്.
ആ. ആ. അത് ശരി. ഓക്കെ. അപ്പോൾ എത്രാമത്തെ ദിവസമാണ് വരുന്നത്?
അപ്പോൾ തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി. അപ്പോൾ ഈ പ്രാവശ്യം 5ഉം 6ആണ് വരുന്നത്.
5ഉം 6ഉമാണ് വരുന്നത്.
അഞ്ചാം ദിവസം വരുന്നത്.
ആ, ഓക്കെ. ഇനി kozhikkallu moodal കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, എന്തെങ്കിലും ചടങ്ങുകളുണ്ടോ?
പിന്നെ ഓരോ ദിവസം ഭക്തജനങ്ങളും ഈ വെളിച്ചപ്പാടന്മാരും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അത് ശരി.
അവരെല്ലാം അവരെ വഴിപാടുകൾ, മഞ്ഞപ്പൊടി, കുരുമുളക്, അതുപോലുള്ള വഴിപാടുകളെല്ലാം അമ്മ ഭഗവതിക്ക് കൊടുക്കണു.
ആ.
അവർ വന്ന് പാട്ടും പാടണം, കാര്യങ്ങൾ ചെയ്യണം. ചിലവർ വന്നു കഴിഞ്ഞാൽ കാവ് തീണ്ടിയിട്ടേ പോവുള്ളൂ.
അത് ശരി.
ചിലവർ ആദ്യമൊക്കെ ആദ്യം വരുന്നവർ വന്ന് വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ.
അവസാനം വരുന്ന 2-3 ദിവസത്തിന് വെള്ളം വരുന്നവരൊക്കെ കാവ് തീണ്ടിയിട്ടേ പോവുള്ളൂ.
കാവ് തീണ്ടിട്ട് പോവാറ്. ഏറ്റവും കൂടുതൽ ഏത് ഭാഗത്തു നിന്നാണ് ഈ ഇവിടേക്ക് വരുന്നത്?
അത് പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, ഇപ്പം എല്ലായിടത്തും ഉണ്ട്. കണ്ണൂർ, കോഴിക്കോട്, ഇപ്പോഴുള്ള തറകൾ എല്ലാം മലപ്പുറം, കോഴിക്കോട്, കണ്ണൂരൊക്കെ ഉള്ളവരെ തറകളാണ് അധികം.
ആ. അതെ.
അധികം കോഴിക്കോടുള്ളവരാണ് തറകൾ.
തറകളല്ലേ?
ഏകദേശം 60 തറകളുണ്ട്.
60 തറ. ശരിക്കും കൊടുങ്ങല്ലൂരിന് ഈ കൊടുങ്ങല്ലൂർ അമ്മയെ പറ്റിയിട്ട് ശേഖരേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായം, കൊടുങ്ങല്ലൂരമ്മയെ സേവിക്കുന്ന ഓരോ വ്യക്തിക്കും അതിൻ്റേതായ പ്രതിഫലം ഭഗവതി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതാണല്ലോ ഈ ജനത്തിരക്കും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ആ, ശേഖരേട്ടന് എന്താണ് തോന്നുന്നത് ഈ ഇപ്പൊ വ്യക്തിപരമായിട്ട് കൊടുങ്ങല്ലൂർ എന്താണ് തോന്നുന്നത്?
എല്ലാവർക്കും ഭഗവതി അറിഞ്ഞ അനുഗ്രഹം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതന്നെ.
അതുപോലെ.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യൂ. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും രേഖപ്പെടുത്തൂ. നന്ദി.